الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول ولا تبطلوا أعمالكم. صدق الله مولانا الكريم. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരന്മാരെ, ഈ പുണ്യമായ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ നാം ഒരുമിച്ച് കൂടിയതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, ഇഷ്ടക്കാർ, കുടുംബക്കാർ, സഹോദരിമാർ, സഹോദരന്മാർ, നമ്മെ സ്നേഹിച്ചവർ, നമുക്ക് ഭക്ഷണം നൽകിയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും റബ്ബുൽ ഇസ്സത്ത് അവന്റെ ജന്നാത്തിൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലും നമ്മുടെ കുടുംബത്തിലുമുള്ള എല്ലാ ബലാ മുസീബത്തുകളും പ്രയാസങ്ങളും ഹമ്മുകളും കൊമ്മുകളൊക്കെ അള്ളാഹു തആല നീക്കി തരുമാറാവട്ടെ. സന്തോഷവും റാഹത്തും നൽകി നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഈ ഓതി വെച്ച ആയത്ത് നമ്മുടെ അമലുകൾ, നമ്മളൊരുപാട് നിസ്കരിക്കുന്നുണ്ട്, സദക്ക ചെയ്യുന്നുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്ന വലിയ ഒരു കാര്യമാണ് നമ്മുടെ അമലുകൾ ശരിയാവാനുള്ള ശ്രദ്ധ, ഇത് കേടുവരുത്താൻ കുറേ ആളുണ്ട് എന്ന ബോധം നമുക്കില്ലാതെ പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ, നമ്മൾ നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സദക്കയായാലും ധർമ്മമായാലും എന്തായാലും അതൊക്കെ ഇന്ന ശൈത്വാനിലക്കും അദുവ്വൻ ഫത്തഖിദൂഹു അദുവ്വ. നമ്മുടെ പ്രഖ്യാപിത ശത്രുവായ പിശാച് ഇബ്ലീസും അവൻ്റെ അനുയായികളായ കോടിക്കണക്കിന് ശൈത്താന്മാരും നമ്മുടെ അമലുകൾ കേടുവരുത്താനാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമുക്ക് നല്ല ബോധം വേണം. നമ്മൾ നിസ്കരിക്കുന്ന ആളുകൾ, നോമ്പ് നോൽക്കുന്നവര്, സദക്ക ചെയ്യുന്നവര്, ഖുർആൻ ഓതുന്നവര്, ദിക്ർ ചെല്ലുന്നവര്, മൗലൂദ് ഓതുന്നവരൊക്കെ ശ്രദ്ധിക്കണം ഈ വിഷയം. നമ്മുടെ അമലുകൾ ഒരു ഭാഗത്തൂടെ നമ്മൾ വലിയ കാര്യമായിട്ട് അമൽ ചെയ്യുമ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന പേടി, എവിടെ അത് പഴയ്ക്കാൻ സാധ്യത എന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആൻ തന്നെ ഈ പിശാചിന്റെ ചതി പറയുന്നുണ്ട്. യാ ബനി ആദമ ലാ യഫ്തിനന്നകുമു ശൈത്താനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. നിങ്ങളുടെ മാതാപിതാക്കളായ ആദമിനെ ഹവ്വനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ദുഷ്ടനാണത്. പിന്നെ നിങ്ങളെ പിന്നെ വല്ല പ്രശ്നം ഉണ്ടാവുമോ? അത്ര വലിയ വളവനും അത്ര വലിയ തന്ത്രമുള്ളവനാണ് ആര്? ഇബ്ലീസ് എന്ന് പറഞ്ഞ സാധനം. അപ്പൊ നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ പണി ആർക്കും അറിയാം? ഇബ്ലീസിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത കൂടെ ആയിരിക്കണം. ഇബ്ലീസ് ആദം നബിനെ പഴപ്പിച്ചത് എങ്ങനെയാ? കുല്ലായ ആദം ഉസ്കുൻ അന്തവ സൗജുക്കൽ ജന്നത്തവ കുലാ മിൻഹുമാ റഗദൻ. ആദം നബിനോടും ഹവ്വാ ബീവിനോടും പറഞ്ഞു, ഇത് സ്വർഗമാണ്, നിങ്ങൾ വിശാലമായിട്ട് കാലാകാലി സ്വർഗത്തിൽ ജീവിച്ചോളി, നിങ്ങൾക്ക് വേണ്ടതൊക്കെ തിന്നോളി, വലാ തക്രബ ആദി ഷജറത്ത്, ആ മരത്തുനിന്ന് മാത്രം തിന്നരുത് എന്ന് ആര് പറഞ്ഞു? അള്ള പറഞ്ഞു. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അവിടെ ഒരു മൂല്യരായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ് ആര്? ഇബ്ലീസ് ഒരു ഉപദേശിയായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. എന്താവും എന്ന് പറഞ്ഞ എന്താ? വസുവസ ഇലൈഹി ശൈത്താൻ ഖാല. എന്നിട്ട് ഇബ്ലീസ് അവരുടെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കിയിട്ട് ശൈത്താൻ പറഞ്ഞ എന്താ? യാ ആദമു, ഏ ആദമേ, ഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഖുൽദി വ മുൽക്കിൻ ലാ യബ്ല. ഈ വാക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞെന്താ? ആദമേ, ഞാൻ നിനക്ക് ഒരു കാലാകാലം ജീവിക്കാൻ പറ്റുന്ന മരണമില്ലാത്ത ജീവിതം, മരണമില്ല, ആ മരത്തിൽ നിന്ന് എന്തെങ്കിലും തിന്നോര് പിന്നെ മരിക്കൂല, അങ്ങനത്തെ ഒരു മരണമുണ്ട്. വ മുൽക്കിൻ ലാ യബ്ല, കാലാകാലം നഷ്ടപ്പെടാത്ത അധികാരവും കിട്ടും. അങ്ങനത്തെ ഒരു മരം ഞാൻ എനിക്ക് പഠിപ്പിച്ചു തരത്തിയെന്നാണ്, കാണിച്ചു തരത്തിയെന്നാണ് ആര് ചോദിച്ചത്? ഇബ്ലീസ് ചോദിച്ചത്. ഇത് ചോദിച്ചപ്പോ ആദം നബി ഒന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു, അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ അതെനിക്ക് ആര് പറഞ്ഞു തരുമായിരുന്നു? അള്ള പറഞ്ഞു തരില്ല. എന്നെ അത്ര സ്നേഹമുള്ള അള്ളയല്ലേ, അള്ളാനെക്കാളും എന്നോട് സ്നേഹമുള്ള വേറെ ആളില്ലല്ലോ. അള്ളയും റസൂലും പറഞ്ഞു തരാത്ത ഒരു പുണ്യകർമ്മം ഉണ്ടാവുമോ? നമ്മളിപ്പോഴും ശ്രദ്ധിക്കണത്, അള്ളയും റസൂലും പുണ്യം പറയാത്ത ഒരു അമലിപ്പോ വേറല്ല. റസൂലുള്ള പഠിപ്പിച്ചതുപോലെ അമൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൂലി നമ്മൾ ഒരേ അമൽ ചെയ്താലും കിട്ടൂല, ഏത് ചെയ്താലും. ഉദാഹരണത്തിന് നോക്കുക, ചില ആളുകൾ അത്തയ്യാത്ത് ചെല്ലും, വന്ന് ചെല്ലും, ഇബ്രാഹിമിയ സലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ, അല്ലേ? ചിലർ സയ്യിദിനാന്ന് കൂട്ടി ചെല്ലും. ആ സയ്യിദിനെ കൂട്ടി ചെല്ലി എന്താ അവിടെ ഉണ്ടാകുക? കൂലി കുറയുകയില്ല, കൂടുതലില്ല. കാരണം നബി പഠിപ്പിച്ച രൂപം അല്ലാതായി മാറും. റസൂലുള്ള പഠിപ്പിച്ച ഇബ്രാഹിമിയ സലാത്തിന് എന്തില്ല? സയ്യിദിനാന്നില്ല. നമ്മൾ തോനെ കൂലി കിട്ടുന്ന കാര്യല്ലേ, റസൂലുള്ളാന്റെ വലിപ്പമല്ലേ പറയണത്, റസൂലുള്ളാന്റെ പൊക്കല്ലേ ആണ്, ഞമ്മക്ക് ഇട്ടത്തിന് ചെയ്യാൻ പറ്റൂല. അത് റസൂലുള്ള എങ്ങനെയാ പഠിപ്പിച്ചു വെച്ചാ അതേപോലെ തന്നെ ചെയ്യണം. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മക്ക് ഗുണകരമായത് ആര് പറഞ്ഞു തന്നിട്ടുണ്ട്? റസൂലുള്ള പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേറെ ഒരു മൂല്യരും പറഞ്ഞു തരണ്ട. ഞാൻ അതിന്റെ അപ്പുറം ഒന്നും പറയാനില്ല, അതിലേറെ ഫളിലുള്ളൊരു കാര്യമില്ല. ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളൊക്കെ സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആര് പറഞ്ഞത്? റസൂലുള്ള പറഞ്ഞത്. ഇനി അതിലേറെ ഒന്ന് വേറൊരാളിൽ നിന്ന് പഠിക്കാൻ നമുക്ക് വേണ്ട. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പേടിക്കേണ്ടത് എന്താണ്? അള്ളയും റസൂലും തരാത്ത വാഗ്ദാനം ആര് തന്നാലും അത് നമ്മൾ കൊടുക്കില്ല. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അള്ളയും റസൂലും തരാത്ത വാഗ്ദാനം ആര് തന്നാലും നമ്മൾ അതിൽ കുടുങ്ങാതിരിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഇത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കണില്ല. പിശാച് നമ്മളെ കൊടുക്കണ ഇവിടെയാണ്. വസയ്യന ലഹും ശൈത്വാനു അഅ്മാലഹും. ഖുർആൻ പറയുന്നു, ശൈത്താൻ അവരുടെ അമലുകളെ അവർ ചെയ്യുന്നതിന് അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു, കുറച്ചും കൂടി ചൊറുക്കാക്കി. ഫസദ്ദഹും അനിസ്സബീലി, അപ്പൊ എന്ത് ചെയ്തു? വഴി വിട്ടു. അത്തയ്യാത്തിന്റെ കാര്യം പറഞ്ഞ പോലെ എന്തെങ്കിലും ഒന്നതിന് കൂട്ടിക്കൊടുത്താൽ എന്തായി? അതിന്റെ മുർഷിദ് റസൂലുള്ളയാണ്. റസൂലുള്ള പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് അത് പോയി.
ഫസദ്ദഹും അനിസ്സബീലി, അത് മാർഗം തെറ്റിപ്പോയി, ഇനി അതിന് അല്ലാഹു തആല കൂലി തരൂല. ഫഹും ലാ യഹ്തദൂൻ, ഖുർആൻ പറയണ അവർ ഒരു കാലം തുന്നി നന്നാവൂല എന്ന്. അങ്ങനത്തെ ഒന്നിൽ കുടുങ്ങിയാൽ ഇനി എന്താവൂല, ഒരു കാലത്തും ഒന്നും രക്ഷപ്പെടൂല. ലാ യഹ്തദൂൻ, അവർക്ക് ഹിദായത്ത് കിട്ടൂല. കാരണം റെയിലുമെന്ന് വിട്ടു. നമ്മൾ ഈ റെയിലുമെങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ അമല് സ്വീകരിക്കപ്പെടുക. റസൂലുള്ള എങ്ങനെയാണോ നമുക്ക് ഓരോ അമലുകൾ പഠിപ്പിച്ചെന്നത് അത് അതേപോലെ തന്നെ ആവണം. അത് എല്ലാ കാര്യത്തിലും നമുക്ക് വേണം. നമ്മൾ പറയാറില്ലേ, 1000 പറ നെല്ലിന് അരക്കുനിയൻ അല്ലേ? 1000 പറ നെല്ല് കേട് വരുത്താൻ അരക്കുനിയൻ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇതേപോലെയാ നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്, നമ്മുടെ നിസ്കാരം, നമ്മുടെ കിറാത്ത്, നമ്മൾ പിന്നെ മൗലൂദ് ഓതുന്നത്, നമ്മൾ ദിക്ർ ചെല്ലുന്നത്, നമ്മൾ സ്വലാത്ത് മജ്ലിസ് നടത്തുന്നത്, ഇവിടെയൊക്കെ ഒരു അരക്കുനിയൻ വരാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈ കുനിയനാണ് നമ്മൾ പേടിക്കേണ്ടത്. അതോടുകൂടെ അത് പോകും, ആ അമല് നഷ്ടപ്പെട്ടു പോകും. ഞാനത് വെറുതെ പറയുന്നതല്ല. മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഞങ്ങൾ തന്റെ ഫതാവൽ ഹദീസിൽ പറയുന്നു, അൽ മവാലിദു വൽ അദ്കാറു, മൗലിദുകളും വൽ അദ്കാറു ദിക്റുകളും, അല്ലതീ തുഫ്അലു ഇൻദന, നമ്മളുടെ അടുക്കൽ പ്രവർത്തിച്ചു വരുന്ന അധിക അമലുകളും, അക്സറുഹ മുഷ്തമിലുൻ അലാ ഖൈരിൻ, അതൊക്കെ ഒരുപാട് നന്മയുള്ള അമലുകളാണ്. സ്വലാത്ത്, ദിക്റുകള്, മൗലൂദുകളൊക്കെ ഒരുപാട് പുണ്യം അതിനുണ്ട്. സദക്കത്തിന് അതിൽ സദക്ക വരുന്നുണ്ട്, ദിക്റ് വരുന്നുണ്ട്. വ സലാത്തിൻ വ സലാമിൻ അലാ റസൂലില്ലാഹി, റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്തും സലാമും ഉണ്ട്. വ മദ്ഹിഹി, റസൂലുള്ളാഹിനെ പുകഴ്ത്തി പറയൽ വരുന്നുണ്ട് അല്ലേ? നമ്മൾ മനസ്സിലായാലും പറഞ്ഞത് സ്വലാത്ത് എന്താ യാറത്തിലെ സലാത്ത് അങ്ങനെ പറഞ്ഞാൽ യാറത്തിലെ സലാത്ത്, പള്ളിയിലെ മജ്ലിസുന്നൂറ്, വേറെ എവിടെയെങ്കിലും ചെല്ലുന്ന സ്വലാത്ത്, അല്ലെങ്കിൽ വീടുകളിൽ ചെല്ലുന്ന മൗലീദ്, ഇതിനൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. ഇത് പറഞ്ഞിട്ട് മൂപ്പര് പറയാ വാലാ ശരീൻ, കുറച്ച് തിന്മയുമുണ്ട് ഇതിലൊക്കെ. വാലാ ശരീൻ, ഈ മൗലൂദിലും ഈ മജ്ലിസുന്നൂറിലും ഈ സലാത്തിലും ഒക്കെ എന്തുണ്ട്? കുറച്ച് തിന്മകളുമുണ്ട്. ബൽ എന്നല്ല ഷുറൂറ്, ഒരു ഷർറല്ല, ഒരുപാട് ഷെറുകൾ വരുന്നുണ്ട് ഈ മൗലൂദിലും ഈ ദിക്റുകളിലും ഈ സ്വലാത്തുകളിലും ഒക്കെ. എന്നിട്ട് അദ്ദേഹം പറയും, ഏതുപോലെ ഒരുപാട് ഷുറൂറ് എന്ന് പറഞ്ഞിട്ട് ഷെറുകൾ കൊണ്ട് മൂപ്പര് പറയാ, ലൗലം യകും മിൻഹാ ഇല്ലാ റുഅ്യത്തുൻ നിസായി ലിരിജാലിൽ അജാനിബി, സ്ത്രീകള് അന്യപുരുഷന്മാരെ കാണുക എന്ന് പറയുന്ന തെറ്റവിടെ ഉണ്ട്. സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരാരെ കാണും? ആണുങ്ങൾ അങ്ങോട്ട് കാണുന്നേക്കാൾ അതില്ലെങ്കിൽ തന്നെയും എന്ത് കാണും? സ്ത്രീകൾ ഇങ്ങോട്ട് കാണും പുരുഷന്മാരെ, അന്യപുരുഷന്മാരെ. ആ പറയുന്ന പാപം അവിടെ നിൽക്കട്ടെ, അതല്ലാതെ തന്നെ ഒരുപാട് ഷെറുകൾ ഇതിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുണ്ട് കുറെ മൗലീദ്, അങ്ങനെയുണ്ട് കുറെ മജ്ലിസുന്നൂറ്, അങ്ങനെയുണ്ട് കുറെ സ്വലാത്ത്. ഇത് പറഞ്ഞിട്ട് മൂപ്പർ പറയാ, അതിന്റെ പുറമെ വബഅലുഹ, ചില മൗലീദിന്റെ സദസ്സുകള്, ചില ദിക്റിന്റെ സദസ്സുകള്, ലൈസ ഫീഹാ ശർറുൻ, അവിടെ എന്തില്ല, ഒരു ഷെറും ഉണ്ടാവില്ല, യാതൊരു പിത്തനയും ഫസാദും ഒന്നും ഉണ്ടാവില്ല, ഒരു തിന്മ അവിടെ ഉണ്ടാവൂല. പക്ഷേ ലാക്കിന്നഹു ഖലീലുൻ നാദിർ, അങ്ങനത്തെ മൗലിദിന്റെ സദസ്സ്, അങ്ങനത്തെ സ്വലാത്തിന്റെ സദസ്സ്, അങ്ങനത്തെ തറാവീഹിന്റെ സദസ്സ്, അങ്ങനത്തെ മജ്ലിസുന്നൂർ എന്നൊക്കെ പറഞ്ഞത് ഖലീലുൻ നാദിർ, അത്യപൂർവമായി ഉണ്ടാകുന്ന ഒന്നാണ്. എന്തെങ്കിലും ഷെറില്ലാത്ത ഇത്തരം അമലുകൾ ഉണ്ടാവൂല. എന്നിട്ട് മൂപ്പർ പറയാ, വലാ യശുക്കു വലാ ശക്ക, യാതൊരു സംശയവും വേണ്ട, അന്നൽ കിസ്മൽ അവ്വല മംനൂഉൻ. ആദ്യം പറഞ്ഞ മൗലിദിന്റെ സദസ്സുകളും സ്വലാത്തിന്റെ സദസ്സുകളൊക്കെ തടയപ്പെടേണ്ടതാണ്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, തടയപ്പെടേണ്ടതാണ്. അത് ആരാ പറയണത്? ഷാഫി മദ്ഹബിലെ ഏറ്റവും വലിയ ആളാ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി തന്റെ ഫതാവൽ ഹദീസിയുടെ 150-ാമത്തെ പേജിൽ പറയാ, അത് തടയപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട്? അപ്പൊ പിന്നെ ചോദ്യം സംശയമാണ്, അതിൽ കുറെ സലാത്തികളില്ലേ, കുറെ ദിക്റില്ലേ, കുറെ ബദരീങ്ങളെ പറയണില്ലേ, കുറെ റസൂലുള്ളാഹിന്റെ മദ്ഹില്ലേ ഒക്കെ ഉണ്ടെങ്കിലും അതിനൊരു അടിത്തറ എന്താ? നിൽ കായിദത്തിൽ മഷ്ഹൂറത്തിൽ മുഖററത്തി, സ്ഥിരപ്പെട്ട പ്രസിദ്ധമായൊരു അടിസ്ഥാനമുണ്ട് ഇവിടെ. അന്ന ദർഅൽ മഫാസിദി മുഖദ്ദമുൻ അലാ ജൽബിൽ മസ്വാലിഹി, സൽക്കർമ്മം ഉണ്ടാക്കുന്നതിനേക്കാൾ വലുത് തിന്മ ഇല്ലാതിരിക്കലാണ്. ഗോൾ അടിക്കുന്നതിനേക്കാൾ പ്രധാനം സെൽഫ് ഗോൾ അടിക്കാതിരിക്കലാണ് എന്നായി പറയുന്നത്. എളുപ്പം മനസ്സിലാക്കാനായി പറയുന്നത്. ഗോൾ അടിച്ചില്ലെങ്കിലും വിരോധമല്ല, സെൽഫ് ഗോൾ അടിക്കരുത്, പാപം കെട്ടിവലിക്കരുത്. സൽക്കർമ്മം ഒന്നും ചെയ്തില്ലെങ്കിലും വിരോധമല്ല, പാപമില്ലാതിരിക്കലാണ് ഷറയിൽ മുന്തിക്കപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ തടയപ്പെടുകയാണ് വേണ്ടത്. വമൻ അലിമ വുഖൂഅ ശൈഇൻ മിന ശർരി ഫീഹാ ഫീമാ യഫ്അലുഹു മിൻ ദാലിക, ഇത്തരം കാര്യങ്ങളിൽ ഏതിലെങ്കിലും ഒരു ഷെറുണ്ട് എന്ന് ഒരുത്തൻ അറിഞ്ഞാൽ ഫഹുവ ആസിൻ, അവൻ പാപിയാണ്, ആസിമൻ കുറ്റക്കാരനുമാണ്, അതിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങള് തന്റെ ഫതാവൽ ഹദീസിയയിലെ 150-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. വീണ്ടും അദ്ദേഹം പറയാ, വഹൈസു ഹസന ദാലിക്കൽ ഇജ്തിമാഉ ലിദിക്രിൻ വ സ്വലാത്തിൻ വ സ്വലാത്തി തറാവീഹി ഔ നഹ്വിഹാ, ഈ നിലയിൽ ഒരുമിച്ച് കൂടൽ ദിക്റിന് വേണ്ടിയോ തറാവീഹ് നിസ്കാരത്തിന് വേണ്ടിയോ ഒക്കെ ഒരുമിച്ച് കൂടുമ്പോ ഈ പറയുന്ന ഇജ്തിമാ അവിടെ വരുന്നുണ്ടെങ്കിൽ മുഹറമുൻ അല്ലേ, ഔ ലഹ്വിഹാ മുഹറമുൻ, വല്ല ഹറാമായ കാര്യം അവിടെ വരുന്നുണ്ടെങ്കിൽ വജബ അലാ കുല്ലി ദീ ഖുദ്റത്തിൻ, കഴിവുള്ള എല്ലാവർക്കും നിർബന്ധമാണ് അന്നഹിയു അൻദാലിക, അത് തടയണം.
ഏത് തടയണം? ആ തറാവീഹ് വേണ്ട. അങ്ങനെ പെണ്ണുങ്ങൾ തോന്നിയാസം കാട്ടുന്ന പെണ്ണ്, പിന്നെ ആണും പെണ്ണും കൂടിക്കലർന്ന തറാവീഹാണെങ്കിൽ ആ തറാവീഹ് വേണ്ട, ആ ദിക്ർ വേണ്ട, ആ മജ്ലിസുന്നൂർ വേണ്ട എന്ന് തടയണം. എന്ന് മാത്രമല്ല വഅലാ വൈരിഹി, അത് തടയാനൊന്നും കൊണ്ട് കഴിയില്ല. അവൻ പറഞ്ഞാലൊന്നും ഇപ്പൊ നിൽക്കൂല, ചിലപ്പോ പിന്നെ അവർ പിടിച്ച് തല്ലും. മനസ്സിലാണ്ടോ പറഞ്ഞത്? അങ്ങനെ വന്നാൽ അവൻ ചെയ്യേണ്ട പണി എന്താ? അതിന് കഴിയാത്തവൻ വഅലാ വൈരിഹി, അവന്റെ മേൽ ബാധ്യത അൽ ഇംതിനാഉ മിൻ ഹുദൂരി ദാലിക, അവിടെ പങ്കെടുക്കരുത്, അവിടെ പോകാതിരിക്കലെങ്കിലും അവന് നിർബന്ധമാണ്. അല്ല പോയാലോ വഇല്ലാ സ്വാറ ശരീക്കല്ലഹും, അവൻ പാപിയായി മാറും, അവൻ ചെയ്യുന്ന തെറ്റിന് ഇവനും കുറ്റക്കാരനാകും എന്ന് ഹാഫിദ് മഹാനായ ഇബ്നു ഹജർ ഹൈതമി ഫതാവൽ ഹദീസിയ 151-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ സൽക്കർമ്മത്തിന്റെ പേരിൽ ഒരു പള്ളിയിലാതായാലും പറ്റൂല. മനസ്സിലാവുണ്ടോ? മനസ്സിലായി ഞാൻ പറയാം. അപ്പൊ നമ്മൾ എന്ത് അമല് ചെയ്യുമ്പോഴും അമല് ബാത്തിലായി പോണ ഒരു പോയിന്റ് ഉണ്ടാവും. അവിടെ ഇബ്ലീസിന്റെ വിജയം. നമ്മൾ നിക്കരിക്കുന്ന നിക്കാരം, നോമ്പ് നോൽക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, എന്ത് അമലായിക്കോട്ടെ അത് കേട് വരുത്തണ ഒരു കുനിയൻ, ഒരു അരക്കുനിയൻ ഇതിൽ വരുന്നുണ്ടാവും. ഇത് വരാതെ നമ്മൾ സൂക്ഷിക്കണം. അത് എവിടെയെങ്കിലും വരുന്നുണ്ടോ, ഇത് എങ്ങനെയെങ്കിലും കേട് വരുന്നുണ്ടോ, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണത്. പലപ്പോഴും നമ്മളതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മുടെ അമലുകൾ ചീത്തയായി പോകുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് ഖേദകരം. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, ഖുദ്സിയായ ഹദീസിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാ, ഞാൻ എൻ്റെ അടിയാറുകളെയൊക്കെ പടച്ചത് നല്ലവരായിട്ടാണ്. എല്ലാവരും അല്ലാഹു തആല പടച്ചത് നല്ലവരായിട്ടാണ് പടച്ചത്. പക്ഷേ ഫഹ്താലഹും ഫജാഅത്തുഹും ശൈത്താനു, ശൈത്താൻ അവരിലേക്ക് ചെന്നിട്ട് ഫഹ്താലഹും അൻ ദീനിഹിം, അവരുടെ ദീനിൽ നിന്ന് അവരെ അവൻ ഊരിയെടുത്തു. ആ ദീൻ അവർക്കില്ല. പിന്നെ എന്തേ ഉള്ളൂ? ഞാൻ വെറും ആ പോട്ടം മാത്രമേ ഉള്ളൂ, ദീനൊക്കെ പോയി, അത് ഉള്ളില്ല, വെറും പൊള്ളയാണത്. ഈ കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. അമലുകളുടെയൊക്കെ മർമ്മം അവൻ ഊരിയെടുത്ത് നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് ദീനില്ലാത്തൊരു കാലമായി വരും. നഅൂദുബില്ലാ, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മുടെ അമലുകൾ ശരിയാക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കടുപ്പുള്ളൊരു കാര്യമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ മജ്ലിസുന്നൂർ നടക്കുമ്പോൾ ഞാൻ റോട്ടിൽ കൂടെ ബൈക്കുമായിട്ട് പോകേണ്ട ഗതികൾ എനിക്ക് വരാറുണ്ട്. അപ്പൊ റോഡിന്റെ സൈഡിൽ തന്നെ കസേര നിരത്തിയിട്ട് പെണ്ണുങ്ങൾ നിരന്നിങ്ങനെ ഇരിക്കുകയാണ്. അതാ ചോദിച്ചു, നിരന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എന്റെ ബാധ്യത എന്താ? തടയണം അല്ലേ? ഞാൻ തടയാൻ പോയാൽ എനിക്ക് എന്താ കിട്ടുക? അടി കിട്ടും. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിലിരിക്കുക, അതിൽ പങ്കെടുക്കുന്നവർ പങ്കെടുത്തോട്ടെ, പാപം ഏറ്റെടുക്കാണ്ടിരിക്കുക. മജ്ലിസുന്നൂറിന്റെ പേരിൽ ചെയ്യണ നല്ല കാര്യമാണ്. മജ്ലിസുന്നൂർ നല്ലതാണ്, സ്വലാത്ത് നല്ലതാണ്, തറാവീഹ് നല്ലതാണ്, മൗലൂദ് നല്ലതാണ്, ഒന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഈ കുനിയം വരുന്നുണ്ട്, ഈ ഹറാം അവിടെ വരുന്നുണ്ടോ നമ്മൾ പേടിക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ പള്ളിയിൽ കേൾക്കുന്നില്ല, ഞാൻ പറയാം. അപ്പൊ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്നല്ല, ഞാൻ ചുരുക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സൗഫ യഅതി അലാ ഉമ്മത്തി സമാനുൻ, എന്റെ സമുദായത്തിൽ ഒരു കാലം വരാൻ പോകുന്നുണ്ട്. ആ കാലത്ത് അൽ മുഹാഫിദു ഫീഹി അലാ ദീനിഹി, ദീന് പിടിച്ചിട്ട് ഒരാൾ ജീവിക്കാൻ ശ്രമിച്ചാൽ, ഒരാൾ മുമ്പിനായി ജീവിക്കാൻ ശ്രമിച്ചാൽ കൽ കാബിലി അലൽ ജംബി, തീ കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയാണ് അവന്റെ അവസ്ഥ. ദീന് തീ കനൽ പോലെയാണ്, അത് വിട്ടാൽ അവൻ കാഫിറാവും, ദീൻ പോകും. മനസ്സിലാവുണ്ടോ? കയ്യിൽ നിന്ന് വലിച്ചെറിഞ്ഞാൽ എന്താവും? ദീന് പോയി. കയ്യിൽ പിടിച്ചാലോ കൈ പൊള്ളുകയും ചെയ്യും, കൈ കത്തുകയും ചെയ്യും. അപ്പൊ അത് രണ്ടിന്റെ ഇടയിൽ വേണം. കയ്യിൽ തട്ടാനും പറ്റൂല, എവിടെയും തട്ടാനും പറ്റൂല, എന്നാ കയ്യിൽ നിന്നിട്ട് വിടാനും പറ്റൂല. ഈ കൊടുക്കല അപ്പൊ നമ്മളൊക്കെ കുടുങ്ങിയിരിക്കണം. സത്യമല്ലേ? എന്നാലോചിച്ച് നോക്കി. സത്യം പറയണ, ഞാൻ വെറുതെ പറയണല്ല. ഒരു മൂലിയര്, നല്ലൊരു മൂലിയര്, അയാള് പള്ളിയില് വീട്ടിൽ പറയാൻ സമയമില്ല, അതുകൊണ്ടാ. അയാള് കൊത്തുബോധം, നല്ല ഖത്തീബ്, നല്ല പ്രസംഗം, നല്ല ജുമാ, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷെ അയാള് അൽഹംദുലില്ലാ എന്നാ പറയുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലാവണ്ടേ എനിക്ക് പറഞ്ഞത്? ഞാനും അങ്ങനെ പറയുന്നു. ഇനിയെങ്കിലും ശ്രദ്ധിക്കും നിങ്ങളെ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്റെ നിസ്കാരം ബാത്തിലാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ നിസ്കാരം ബാത്തിലാവും. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിം ഒരു പള്ളിയിൽ ജുമായ്ക്ക് കൂടി എത്ര പണ്ട് ഒരു പള്ളിയിൽ ജുമായ്ക്ക് പോയി, യാദൃശ്ചികമായി ജുമായ്ക്ക് തന്നതാണ്. ജുമാ കഴിഞ്ഞപ്പോ മോലിയര് വന്നിട്ട് ഇയാളുടെ കയ്യിൽ പിടിച്ച് മുത്തി. അതിൽ മോലിയര് കയ്യിൽ പിടിച്ച് മുത്തിയപ്പോ ഉടനെ മുക്രി വന്നിട്ട് കയ്യിൽ പിടിച്ച് മുത്തി കണ്ണിയത്തിന്റെ. അപ്പനേതാ എന്ന് ചോദിച്ചാൽ കണ്ണിയത്ത്. ഇവന് ഇവിടുത്തെ മുഅദ്ദിനാണ് പറഞ്ഞു മോലിയര്, ഖത്തീബ്. അപ്പൊ പറഞ്ഞു എന്താ നിന്റെ പേര് ചോദിച്ചു. അപ്പൊ മുഹമ്മദ് പറഞ്ഞു. ആര്? മല്ലാക്ക. അതിന് മല്ലാക്കനോട് പറഞ്ഞു നിന്നെ വാങ്ങി കൊടുക്കാൻ കൊള്ളൂല, അവൻ ഇന്നെ പിരിച്ചു വരണം പറഞ്ഞാല് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിം. കാരണം അവന് മുഹമ്മദ് എന്ന് പറയാൻ കിട്ടൂല, ഹാ പറയേണ്ടത്, ഹാന്നല്ല. നമ്മളാ പൂച്ചത്തല പോലത്തെ ഹാ ഇല്ലേ, ആ ഹാ ആണല്ലോ മലയാളത്തിൽ പറയാ സിംഹം. ആ ഹാ അല്ല മുഹമ്മദിന്റെ ഹാ. അൽഹംദുലില്ലാ എന്ന് ആർക്ക് പറയാൻ കിട്ടൂല, ഖത്തീബിന് പറയാൻ കിട്ടൂല. നമ്മൾ എത്ര തുടർന്ന് നിസ്കരിച്ചാലും എന്താ ഉണ്ടാവുക?
നമ്മളെ നിസ്കാരം ശരിയാവും. അയാളുടെ എന്തോ ആയിക്കോട്ടെ, അയാൾക്ക് ചിലപ്പോ അതിന് മാത്രം കഴിവില്ലാഞ്ഞിട്ട് അള്ള അങ്ങനെ നാക്കാക്കിയോ നമുക്കറിഞ്ഞൂടാ. നമുക്കത് പറ്റൂലല്ലോ, ഒരറിയുന്ന ആൾക്കത് പറ്റൂല. ഇവിടെ നമ്മളെ കാര്യം വലിയ അധോഗതിയാ, കൂടാനും പറ്റൂല, കൂടിയാല് ശരിയാവൂല, കൂടാതിരുന്ന നാട്ടുകാർ നമ്മളെ വഹാബിയാക്കും ചെയ്യും അല്ലേ? ഹദീസുന്നൂറിന് കൂടാത്ത ആളാണ് അയാള്, സലാത്തിന് കൂടാത്ത ആളാണ് അയാള്, മൗലൂദിന് കൂടാത്ത ആളാണ്, വഹാബിയാണ് അയാള് പറയും. കൂടിയാലോ പടച്ചോൻ പാത്തി നമ്മൾ ആസിമൻ ആസിൻ, അവൻ പാപിയും തെറ്റുകാരനുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ തീക്കനൽ പിടിച്ച അവസ്ഥയാണ് ഒരു മുഅ്മിനിന്റെ അവസ്ഥ എന്ന് അള്ളാന്റെ റസൂല് പറയുന്നു. അന്നലഹു, ആ പ്രയാസം സഹിച്ചുകൊണ്ട് ഒരാള്, അത് മുറുകെ പിടിച്ചുകൊണ്ട് ഒരാൾ ജീവിച്ചാൽ അന്നലഹു അജുറു ഹംസീന സ്വഹാബിയൻ, 50 സ്വഹാബിക്ക് കിട്ടുന്ന പ്രതിഫലം ഈ മുഅ്മിനിന് ലഭിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അക്കാലത്ത് ജീവിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒരു സ്വഹാബിന്റെ പ്രതിഫലം പറഞ്ഞ് എത്ര നമുക്കൊട്ട് അറിയൂല. ആ സ്വഹാബിയിൽ നിന്ന് 50 സ്വഹാബിക്ക് കിട്ടുന്ന പ്രതിഫലം ഈ കാലത്ത് ഈ പ്രയാസമൊക്കെ അനുഭവിച്ച ഒരാൾ ജീവിച്ചാൽ അവന്റെ നിസ്കാരം അവൻ ശരിയാക്കുക, അവന്റെ ഇബാദത്തുകൾ ശരിയാക്കുക, അവൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മത പാലിക്കുക. കുറെ അമല് ചെയ്യണമെന്ന് അല്ലാഹു തആല നമ്മളോട് കൽപ്പിക്കുന്നില്ല. അമല് കുറഞ്ഞാലും ചെയ്യണ അമൽ എന്താവണം? സ്വഹിയാവണം. അമല് കുറച്ച് മതി, ചെയ്യണത് എന്താവണം? അതിൽ കുനിയാൻ പെടരുത്, അത് കേടുവരാതെ നോക്കണം. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല. നിങ്ങൾ അള്ളാഹുവിനും അവന്റെ പ്രവാചകനിക്കും വഴിപ്പെടുക. വഴിപ്പെടുന്നില്ലെങ്കിലോ റസൂലുള്ളാഹി തങ്ങൾക്ക് വഴിപ്പെടൽ നഷ്ടപ്പെടുമ്പോ അവിടെ സംഭവിക്കുന്നത് വലാ തുബ്തിലു അഅ്മാലക്കും, നിങ്ങളുടെ അമലുകളൊക്കെ ബാത്തിലായി പോകും. ത്വാഅത്തില്ലേ, അമലുകളൊക്കെ ബാത്തിലായി പോകും. റസൂലുള്ളാഹിക്കുള്ള ത്വാഅത്ത് വരണം. അതിന് ഇത്തിബാവും റസൂലുള്ളാഹി തങ്ങളെ എങ്ങനെയാ പഠിപ്പിച്ചു വെച്ചാൽ അതുപോലെയൊക്കെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അമലുകളുടെ കാര്യത്തിൽ നമ്മൾ തോനെ അമല് ചെയ്യാനൊന്നും ശ്രമിക്കണ്ട. ചെയ്യുന്ന അമലുകൾ ശരിയായ രൂപത്തിൽ ഇതിൽ കുനിയം വരുന്നുണ്ടോ, ഇതിൽ ബുത്തിലാന് വരുന്നുണ്ടോ, എവിടെയെങ്കിലും കേട് സംഭവിക്കുന്നുണ്ടോ, നമ്മളെപ്പോഴും സംശയത്തിലാവണം. നമ്മൾ ഉറപ്പിലാകരുത്, നമ്മൾ സംശയാലുക്കളാവണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മറ്റുള്ളവർ ഓതുമ്പോ ശ്രദ്ധിക്കണം, ഇത് എൻ്റെ ഓത്ത് അതുപോലെയാണോ നമ്മൾ നോക്കണം. നമുക്ക് നമ്മുടെ കേട് നമുക്ക് തിരിയൂല. തിരിയോ? വലിയൊരു മൂല്യര് ഒരു പള്ളിയിൽ ദർസിന്റെ വാർഷികത്തിന് ഉദ്ഘാടനത്തിനും വേണ്ടി വന്നു. മൂല്യര് പേര് വരണ മോശം, വലിയ മൂല്യര് മരിച്ചുപോയി, അള്ള പുറത്തു കൊടുക്കട്ടെ. അപ്പൊ ആ മൂല്യര് ഇമാമ നിന്നു. വലിയൊരു മൂല്യരുള്ളപ്പോ പള്ളിയിലെ മൂല്യര് ഇമാമ നിൽക്കുന്നത് ശരിയല്ല. പള്ളിയിലെ മൂല്യര് നിങ്ങൾക്കറിയാ, പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റില്ല. അപ്പോ ഇയാള് വലിയ മൂല്യരാണ്. ഇയാൾ ഓതുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നിങ്ങനെ ഓതുകയാണ്. ആര്? ഈ മോലിയർ. അങ്ങനെ ഓതി നിസ്കാരം കഴിഞ്ഞു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദോയൊക്കെ കഴിഞ്ഞ് റൂമിൽ, മോലിയന്റെ റൂമിൽ പോയിരിക്കുമ്പോൾ ആ മോലിയർ, പള്ളിക്കത്തെ മോലിയർ ചോദിച്ചു. ഈ മോലിയർ പോക്കില്ല, കാരണം നമ്മുടെ കൂട്ടത്തിൽ പെട്ടാണ്. ഈ മോലിയർ ചോദിച്ചു, ആ വലിയ മോലിയരോട് ചോദിച്ചു, അല്ല ഉസ്താദെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഓതുമ്പോൾ ഒരു അലിഫ് കൂടുതൽ വരുന്നില്ലേ? ഒരു അലിഫ് അവിടെ കൂടുതൽ വന്നാൽ ഫാത്തിഹ ശരിയല്ലാണ്ടാവൂലേ എന്ന് ചോദിച്ചപ്പോ ഈ പാവം മോലിയർ ചോദിച്ചു, നല്ല മനുഷ്യനാണ് അയാള്. അയാൾ ചോദിക്കുക, കുട്ടിയെ ഞാൻ അങ്ങനെ ഓതലുണ്ടോ?
ഇല്ല, അറിയില്ല.
അറിയില്ല. നമ്മുടെ തെറ്റ് നമ്മക്കറിയില്ല, നമ്മളെ ശ്രദ്ധിക്കണം. അതിനാ നിങ്ങളോട് പറയുന്നത്, ആ മോലിയരെ കുറ്റപ്പെടുത്താനല്ല, നമ്മളെ തെറ്റ് നമ്മ തിരുത്തണം. ഞാൻ എങ്ങനെ ഓതുന്നെന്ന് ആർക്കറിയില്ല, എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കാണണം, നിങ്ങളെ മഅ്മൂമിങ്ങൾ കണ്ടുപിടിക്കണം, നിങ്ങളെ ശ്രദ്ധിക്കണം. ഇയാൾ ഓതുന്നതിൽ തെറ്റുണ്ടോ, ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണം. അതേപോലെ നമുക്കൊക്കെ തെറ്റ് സംഭവിക്കാം. ആ തെറ്റുകളൊക്കെ ജാഗ്രതയോടുകൂടെ ശ്രദ്ധിച്ച് മറ്റുള്ളവർ ഓതുമ്പോ അതൊക്കെ തെറ്റൊക്കെ തിരുത്തി നേരാം വണ്ണം നമ്മുടെ ഇബാദത്തുകൾ ശരിയാക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നേരായ മാർഗത്തിൽ പഠിച്ച് ശരിയായ രൂപത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലി വാലിദീനാ വലി ഉമ്മഹാത്തിനാ വലി അസാതിദത്തിനാ വലി മശായിഖിനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ.